പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം, ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം റമദാൻ നമ്മിൽ നിന്നും വിട പറയുമ്പോൾ എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വർഷത്തെ പരിശുദ്ധ റമദാൻ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞത്. ഇനി അടുത്ത റമദാൻ വരുമ്പോൾ ആരൊക്കെ നമ്മിൽ ആരൊക്കെയാണ് ജീവിച്ചിരിപ്പുണ്ടാവുക, ആർക്കൊക്കെയാണ് ആ റമദാനിനെ വരവേൽക്കാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് ഒരു ഒരിക്കലും കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കാത്ത വിധം ആണ് മനുഷ്യ ജീവിതം. നമുക്കറിയാം, ക്ഷണികമായ ഈ ജീവിതത്തിൽ കഴിയുന്നത്ര പുണ്യങ്ങൾ കരസ്ഥമാക്കുന്ന മാക്കിക്കൊണ്ട് അത് ജീവിതത്തിലുടനീളം നിലനിർത്തി പാലിച്ചുകൊണ്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ തുടങ്ങട്ടെ. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പറയുന്ന ഹദീസുണ്ട്, മൻ സാമ റമദാനൻ വ തുമ്മ അത്ബഅഹു സിത്തും മിൻ ശവ്വാൽ കാന കസ്സിയാമി ദഹർ. ആരെങ്കിലും റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും ശവ്വാലിൽ നിന്ന് ആറെണ്ണം അതിനോട് തുടർച്ചയായി നോമ്പ് എടുക്കുകയും ശവ്വാലിൽ നിന്നും ആറെണ്ണം എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ ആ ഒരു വർഷം മുഴുവനായും നോമ്പ് അനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം അവന് കരസ്ഥമാക്കാൻ കഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഉണർത്തി. മുസ്ലിമിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസാണ്. അതുകൊണ്ട് തന്നെ നാം ഈ കഴിഞ്ഞ റമദാനിൽ നാം കരസ്ഥമാക്കിയെടുത്തിട്ടുള്ള നേടിയെടുത്തിട്ടുള്ള ഈമാനിന്റെ ആ ഒരു ആർജവും ഊർജം തുടർന്നുള്ള നമ്മുടെ തുടർന്നു വരുന്ന മാസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നാം നിലനിർത്തിക്കൊണ്ടു പോകുന്നുണ്ട് എന്നുള്ള ഇതിലാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അത് പരമാവധി നാം നമ്മുടെ ജീവിതത്തിലുടനീളം അത് നിലനിർത്തിക്കൊണ്ടു പോകാനും, നമുക്കറിയാം, പ്രാർത്ഥനകൾ കൊണ്ടും അതുപോലെ തന്നെ ആരാധനാ കർമ്മങ്ങളെ കൊണ്ടും നാം സജീവമാക്കിയ നമ്മുടെ മുസല്ലകൾ ഇനിയും തുടർന്നുള്ള മാസങ്ങൾ ദിവസങ്ങളിലും മാസങ്ങളിലും അതുപോലെ തന്നെ അതല്ലെങ്കിൽ അതിൽ കൂടുതൽ സജീവമാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ റമദാൻ കൊണ്ട് നാം നേടിയെടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു ഊർജം നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് ചോർന്നു പോകുന്ന ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള ഓരോരുത്തരോടുമാണ് ഞാൻ പിന്നെ സംസാരിക്കുന്നത്.
നാം ഓരോരുത്തരും അത് പുനർവിചിന്തനം ചെയ്യുകയും അത് ആ നേടിയെടുത്ത ഊർജം നിലനിർത്തിക്കൊണ്ടുപോകാൻ നാം തുടർന്ന് പരിശ്രമിക്കുകയും നമ്മുടെ റമദാനിൽ നാം സജീവമാക്കിയ നമ്മുടെ ഖുർആൻ പാരായണം, അതിൻ്റെ പഠനം, ഈ വക കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ സജീവമാക്കി മുന്നോട്ട് നീങ്ങാൻ, ജീവിതം മുന്നോട്ട് നീങ്ങ കൊണ്ടുപോകാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.